നമസ്കാരം, എൻ്റെ പേര് കാവ്യ കൃഷ്ണ. ഞാനൊരു കാസർഗോഡ് സ്വദേശിനിയാണ്. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ബോൺസായി കൃഷിരീതികളെക്കുറിച്ചാണ്. ദീർഘകാല അധ്വാനവും ക്ഷമയും ആവശ്യമുള്ള ഒരു കൃഷിരീതിയാണ് ബോൺസായി. കൃഷിയും കലയും ഒന്നിച്ച് സമന്വയിപ്പിച്ചാണ് നമ്മൾ ബോൺസായി ഉണ്ടാക്കുന്നത്. വേരുകളിലും ശാഖകളിലും നമ്മൾ കൊടുക്കുന്ന തീവ്രമായ പരിശീലനങ്ങളാണ് ഒരു ബോൺസായിയുടെ ആകൃതി നിലനിർത്തുന്നത്. കൂടാതെ തന്നെ വെള്ളവും വളവും സൂര്യപ്രകാശവും ക്രമീകരിച്ചാണ് നമ്മൾ ബോൺസായി ഉണ്ടാക്കുന്നത്. ഒരു വലിയ മരത്തെ അതിൻ്റെ ശാഖകളിലും വേരുകളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി നമുക്ക് ഒരടി ചെറുതാക്കിയിട്ട് നമുക്ക് വളർത്താൻ, ബോൺസായി ഉണ്ടാക്കാൻ പറ്റും. ബോൺസായി എന്ന വാക്ക് ആദ്യമായിട്ടുണ്ടായിട്ടുള്ളത് ജാപ്പനീസ് ഭാഷയിലാണ്. ജാപ്പനീസ് ഭാഷയിൽ ബോൺ എന്ന് പറഞ്ഞാൽ ആഴം കുറഞ്ഞ പാത്രം എന്നും സായി എന്നാൽ സസ്യം എന്നുമാണ് അർത്ഥം വരുന്നത്. ഇത് ആദ്യമായി ഉത്ഭവിച്ചത്, ബോൺസായി എന്ന വിദ്യ ഉത്ഭവിച്ചത് ചൈനയിലാണ്. ചൈനയിലെ ബുദ്ധ സന്യാസിമാർ ഔഷധ സസ്യങ്ങളുടെ പ്രചാരണാർത്ഥം പുറത്തേക്ക് പല ദേശങ്ങളിലേക്ക് പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ബോൺസായി എന്ന കൃഷിരീതി ആദ്യമായിട്ട്, ഈ വിദ്യ ആദ്യമായിട്ട് ഉടലെടുത്തത്. ബോൺസായി നമുക്ക് വീടിൻ്റെ അകത്തും പുറത്തും സംരക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ലത് 4 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് ബോൺസായി പരിപാലിക്കാവുന്നതാണ് ഉചിതം. ബോൺസായിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ രൂപഭംഗിയാണ്. ഈ രൂപഭംഗി നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കമ്പി കെട്ടി നിർത്തി കമ്പി കെട്ടി നിർത്തിയാണ് പരിപാലിക്കുന്നത്. വലിപ്പം കൊണ്ട് ചെറുതും മൂല്യം കൊണ്ട് വലുതുമായ ഒരു ജീവനുള്ള കലയാണ് ബോൺസായി. അതുകൊണ്ട് തന്നെ ഇത് വർഷാവർഷം നമ്മൾ കുട്ടികളെ പോലെ പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ്. തുടക്കക്കാർക്ക് ആൽവർഗത്തിൽപ്പെട്ട മരങ്ങളായിരിക്കും ബോൺസായി ചെയ്യാൻ ഏറ്റവും ഉചിതം. കൂടാതെ തന്നെ കണിക്കൊന്ന, പൂക്കൾ പിടിക്കുന്ന മരങ്ങളായ കണിക്കൊന്ന, ഗുൽമോഹർ, വാക തുടങ്ങിയ മരങ്ങളും നമ്മൾ ബോൺസായി ഉണ്ടാക്കാൻ അനുയോജ്യമാണ്. ഇനി ഇതിൻ്റെ നടീൽ മിശ്രിതത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും നീർവാർച്ചയുള്ള ഒരു നടീൽ മിശ്രിതമാണ് ബോൺസായിക്ക് അനുയോജ്യം. കാരണം വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ബോൺസായിക്ക് വളരെയധികം ദോഷകരമുണ്ടാക്കും. കൂടാതെ തന്നെ ഇലകളുടെ അളവ്, അതിൻ്റെ വലിപ്പം ഏറ്റവും കുറഞ്ഞ് ഉള്ള മരങ്ങളാണ് ബോൺസായിക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു 1.5 മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ കമ്പിയുടെ നമ്മൾ ഉദ്ദേശിച്ച ആകൃതി ഇതിന് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതിൻ്റെ കമ്പി എടുത്ത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. എന്നിട്ട് വീണ്ടും നമ്മൾക്ക് വേറെ ആകൃതി കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ വീണ്ടും കമ്പി ചുറ്റി ഒരുക്കേണ്ടതാണ്. കാരണം കമ്പി എടുത്ത് മാറ്റേണ്ടതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ മരത്തിൻ്റെ കമ്പിൽ അതിൻ്റെ കമ്പിയുടെ പാട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പം തന്നെ മാറ്റേണ്ടത് അത്യാവശ്യമാണ്. വേര് പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അതിൻ്റെ ശാഖയിലെ നിയന്ത്രണങ്ങളോ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് ചെടിക്ക് ദോഷമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ കമ്പി ചുറ്റുന്ന സമയത്ത് വളരെ ശ്രദ്ധയോട് വേണം കമ്പി ചുറ്റാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ കമ്പ് ചിലപ്പോൾ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ ബോൺസായി നടുന്ന സമയത്ത് ചട്ടിയുടെ ഒരു വശത്തോ അല്ലെങ്കിൽ ഒരു നടുവിലായിട്ടോ നമുക്ക് നടാവുന്നത്, അത് നമ്മുടെ ഭാവന അനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും നടാവുന്നത് അനുയോജ്യമായിരിക്കും. ഇനി നമ്മൾക്കൊരു ബോൺസായി ചെടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഞാൻ ഇന്നിവിടെ കടലാസ് പൂച്ചെടിയിൽ എങ്ങനെ ബോൺസായി ഉണ്ടാക്കാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെടിയുടെ മുൻവശവും പിൻവശവും തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിനുശേഷം ചെടിയെ റീപോട്ടിംഗ് ചെയ്യാനായി അതിൻ്റെ ചട്ടി തിരഞ്ഞെടുക്കുക. ബോൺസായി ഉണ്ടാക്കാനായി നമ്മൾ ഇതുപോലുള്ള പരന്നതും ആഴം കുറവുള്ളതുമായ ചട്ടികളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഞാൻ തിരഞ്ഞെടുത്ത ചട്ടിയിൽ ഒരു വശത്തായാണ് ദ്വാരമുള്ളത്. ചെടിയുടെ സൈസ് അനുസരിച്ച് നമുക്ക് പാത്രങ്ങൾ തീരുമാനിക്കാം. മണ്ണ് കളഞ്ഞതിനു ശേഷം നമുക്ക് ആവശ്യമില്ലാത്ത വേരുകൾ മുറിച്ചു കളയുക. നമ്മൾ എടുത്തിട്ടുള്ള ചെടിയുടെ പ്രധാന വേര് ഏതെങ്കിലും ഉണ്ടെങ്കിൽ മുറിച്ച് കളയുക. അതിനുശേഷം നമ്മൾ എടുത്തിട്ടുള്ള വളങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മണ്ണ്, ചകിരിച്ചോറ്, മണ്ണിര കമ്പോസ്റ്റ്, എല്ലുപൊടി, കൂടാതെ നീർവാർച്ചയ്ക്കായി കുറച്ച് കല്ലുകളും എടുത്തിട്ടുണ്ട്. ചട്ടിയുടെ ദ്വാരം മധ്യഭാഗത്തായിട്ടാണെങ്കിൽ മണ്ണും വേരും ചട്ടിക്ക് പുറത്തു പോകാതിരിക്കാനായി ഒരു നെറ്റ് വെച്ച് അടയ്ക്കേണ്ടതാണ്.
നന്നായി വഴങ്ങുന്നതും വളയ്ക്കാൻ എളുപ്പമുള്ളതുമായ വയർ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. നേരിട്ട് വെയിൽ വീഴുന്ന സ്ഥലത്ത് ചെടി വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം കമ്പി വെയിലത്ത് ചൂടാവാൻ സാധ്യതയുണ്ട്. 15 ദിവസം കൂടുമ്പോൾ വളം ചെയ്യാൻ ശ്രദ്ധിക്കുക. ദ്രാവക രൂപത്തിലുള്ള വളം ചെയ്യുന്നതായിരിക്കും നല്ലത്. വീട്ടിൽ നിന്ന് തന്നെ ലഭിക്കുന്ന ഗോമൂത്രം, ചാണക സ്ലറി തുടങ്ങിയവ ഒഴിക്കുന്നത് നല്ലതായിരിക്കും.
ഈർപ്പം നിലനിർത്താനും ഭംഗിക്കും വേണ്ടി പായൽ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ബോൺസായി കൃഷി രീതികളിലെ മറ്റൊരു വിഭാഗത്തെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. അതാണ് drift wood bonsai. Drift wood bonsai എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന്, സാധാരണ നമ്മുടെ ബോൺസായി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഒത്തിരി വർഷത്തെ കാത്തിരിപ്പും ക്ഷമയൊക്കെ ആവശ്യമുണ്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രിഫ്റ്റ് വുഡ് ബോൺസായി ഉപയോഗിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഒരു ഉണങ്ങിയ മരക്കഷ്ണവും ജീവനുള്ള ഒരു ചെടിയും ഒന്നിച്ച് ചേർത്ത് നമ്മൾ അനുയോജ്യമായി ചേർത്തിട്ട് ഒന്നായി വളർത്തുന്ന ഒരു രീതിയാണ് ഡ്രിഫ്റ്റ് വുഡ് ബോൺസായി. ഇതിൽ 50% മരക്കഷ്ണവും 50% ജീവനുള്ള ചെടിയുമാണ് ഉണ്ടായിരിക്കുന്നത്. ചൈന, ജപ്പാൻ, വിയറ്റ്നാം, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത് സാധാരണ ബോൺസായിയേക്കാളും ഡ്രിഫ്റ്റ് വുഡ് ബോൺസായിക്കാണ് വില കൂടുതലുള്ളത്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഒരു ഉണങ്ങിയ നല്ല ഷേപ്പിലുള്ള നല്ല ഭംഗിയുള്ള ഒരു മരക്കഷ്ണം സെലക്ട് ചെയ്യുക. എന്നിട്ട് അത് നമ്മൾ ചിതൽ വരാതിരിക്കാനും വെള്ളം കയറിയിട്ട് ചീത്തയാവാതിരിക്കാനും വേണ്ടി വാർണിഷൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി വെക്കാം. അതിനുശേഷം ഇതിന് അനുയോജ്യമായ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് നമുക്ക് നല്ല ഭംഗിയാന്ന് തോന്നുന്ന ഒരു മരവും കൂടി സെലക്ട് ചെയ്യാം. സാധാരണ നമ്മൾ ബോൺസായിക്ക് ഉപയോഗിക്കുന്ന മരങ്ങൾ തന്നെ ഉപയോഗിച്ചാലും മതി. സെലക്ട് ചെയ്തിട്ട് ഇവർ രണ്ടും ഒന്നിച്ച് ചേർത്ത് വളർത്തുന്ന രീതി. അത് കഴിഞ്ഞിട്ട് ഈ ചെടിക്ക് നമ്മുടെ ബോൺസായിക്ക് ചുറ്റുന്ന കമ്പി പോലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ച് കമ്പിയിട്ട് നിർത്തി പരിപാലിക്കേണ്ടതാണ്. ഇത് ഇനി വീണ്ടും നമ്മൾ സാധാരണ ബോൺസായിക്ക് എങ്ങനെയാണോ കരുതൽ കൊടുക്കുന്നത് അതുപോലെ തന്നെ 1.5 മാസം കഴിയുമ്പോൾ ഇതിൻ്റെ കമ്പിയൊക്കെ എടുത്ത് മാറ്റണം. പിന്നെ പ്രൂൺ ചെയ്യേണ്ട അങ്ങനെയൊക്കെ വേരുകളിലും ശാഖകളിലും നിയന്ത്രണങ്ങളും ക്രമീകരണങ്ങളും ഏർപ്പെടുത്താനുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് നമ്മുടെ ഭാവന അനുസരിച്ച് ഇത് നമുക്ക് വളർത്താവുന്നതാണ്. ബോൺസായിയെ കുറിച്ചിട്ടുള്ള ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതെന്തായാലും വീട്ടിലെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. Thank you.